Hello guys, welcome back to my channel Raeha'sworld by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാ എന്താന്നൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. എന്തായാലും let's go to our video. നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്നൊക്കെ വഴിയെ പറഞ്ഞു തരാം. ഇപ്പം ടൈം ഏകദേശം നാല് മണി കഴിയുക. നാല് മണി കഴിഞ്ഞ് ഒരു നാല് മണി ആ ടൈം തന്നെയാണ്. രാവിലെ നാല് മണിക്കാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴികളൊക്കെ അധികവും കടകളായിരുന്നു കേട്ടോ ഫസ്റ്റൊക്കെ. അങ്ങനെ നാല് മണി ഒക്കെ ഞങ്ങളവിടെ ഇറങ്ങി, പുലർച്ചെ നേരമാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നല്ല കാടൊക്കെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ. പിന്നെ ഇങ്ങനെ പ്രകൃതിയായി മഞ്ഞ ഒരു മഞ്ഞ ബസ് ഞാൻ കണ്ടു. അപ്പം നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പം ആ നേരത്ത് യാത്ര ചെയ്യാൻ നല്ല രസമാട്ടോ. ഞാൻ ഇങ്ങനെ ഇത്രയും പുലർച്ചക്കൊക്കെ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇത്രയും വലിയൊരു യാത്ര ഞാൻ ആദ്യമായിട്ടാട്ടോ പോണേ. അപ്പം അതിൻ്റേതായൊക്കെ ഒരു സന്തോഷമുണ്ട്, എക്സ്ട്രാ അതിൻ്റേതായ സന്തോഷമുണ്ട്. പിന്നെ പോകുന്നതിൻ്റെ സന്തോഷവും നല്ല രസമാട്ടോ. അപ്പം എവിടേക്കാ പോകുന്നത് വെച്ചാൽ ഇപ്പം പറയണോ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറയാം അല്ലേ? ആ ആ എന്നാലും കുഴപ്പമില്ല, ഇപ്പം തന്നെ പറഞ്ഞുതരാം. നമ്മൾ പോകുന്നത് ആതിരപ്പള്ളിയിലോട്ടാണ്. trissur ഉള്ള ആതിരപ്പള്ളിയിലോട്ടാണ്. കുറച്ച് നേരം ഉണ്ടാവും. അപ്പം അതാണ് ഗായ്സ്. അപ്പം നമ്മൾ അവിടേക്കാണ് പോകുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് ബസ്സുകളും ഒരുപാട് കാറും ഒരുപാട് ഓട്ടോറിക്ഷയും ഒരുപാട് ബൈക്കുകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ കണ്ടോ. പിന്നെ ഒരു അടിപൊളി ഗാർഡൻ പോലെ നല്ല പൂക്കൾ പതിച്ചൊരു ഗാർഡൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യണ്ട. അപ്പം ഞാൻ നെയ്റോസ്റ്റാട്ടോ ഓർഡർ ചെയ്തത്. നെയ്റോസ്റ്റ്, അതിന് വലിയൊരു നെയ്റോസ്റ്റാട്ടോ. നെയ്റോസ്റ്റ് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ. പിന്നെ അതിലോട്ട് ചട്ടിനിയും സാമ്പാറും പിന്നെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്ക നമുക്ക് കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ.
നെയ് റോസ്റ്റ് ചില സ്ഥലത്തൊന്നും രസം ഉണ്ടാവില്ല, ഇവിടുത്തെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, പിന്നെ വട ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ക്രഞ്ചി ആയിരുന്നു. പിന്നെ പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ മസാല ദോശ മേടിച്ചു, ഒരാൾ പുട്ടും കടലയും മേടിച്ചു, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ മുട്ടക്കറി അങ്ങനത്തെ ഒക്കെ. പിന്നെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു അടിപൊളി ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തോ ഓട് വിൽക്കുന്ന സ്ഥലമാണ്. ആ ഓട് എന്താ ആ ഓട് ഫാക്ടറി ആണ്. പിന്നെ ദേ ഇവിടെയൊക്കെ കുറേ ചെടികളുണ്ട് ഗായ്സ്, അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി ചെടികളായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ യാത്ര തുടങ്ങി. ഇതൊക്കെ കണ്ട ഒരു കാട് പോലെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. ഇതുവരെ ഞാൻ ജീവിതത്തിൽ കാണാത്ത ഓരോ അടിപൊളി സ്ഥലങ്ങളാണ്. പിന്നെ കുറേ സ്കൂൾ ബസ് സ്കൂൾ ബസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂൾ ബസ്സിലത്തെ കുട്ടികളൊക്കെ ടൂർ വന്നതാണ്. നല്ല ഭംഗിയുണ്ടെന്ന് വെച്ചാൽ ഊ സെറ്റ് അടിപൊളിയായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ ഒരു ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടെ ആന ഉണ്ട്, അതേപോലെ ടൈഗറുണ്ട്, അതേപോലെ തന്നെ സിംഹം ഉണ്ട് എന്നൊക്കെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പിലൊരു സ്കൂൾ ബസ് ഉണ്ട്. സ്കൂളിൽ നിന്ന് ആൾ കുട്ടികൾ ടൂറ് പോകുന്നതാണ് കേട്ടോ തോന്നുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് നല്ല ഭംഗിയുള്ള ഓരോ സ്ഥലങ്ങൾ കാണാൻ പറ്റിയ ഒന്നാട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ വീടുകൾ, ഒരു വീടൊക്കെ നമ്മൾ കണ്ടിട്ടോ, അതൊന്നും വീടല്ല ശരിക്കും പറഞ്ഞാൽ, നമുക്ക് അവിടെയൊക്കെ സ്റ്റേ ചെയ്യാനുള്ള ഓരോ സ്ഥലങ്ങളാട്ടോ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കാട് അല്ലേ, നല്ല കാടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭയങ്കര കാടായിരുന്നു, നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു. മരത്തിലൊക്കെ ഓരോ കുരങ്ങന്മാരെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കിളി, അതിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ കിളികളും പിന്നെ കുരങ്ങന്മാരുണ്ട് കേട്ടോ, കരിങ്കുരങ്ങനും പിന്നെ കുരങ്ങ് സിംഹവാലക്കുരങ്ങനും അങ്ങനെ ഓരോ കുരങ്ങനുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ കണ്ട് ആസ്വദിച്ച് പോവുക കേട്ടോ. എന്തായാലും ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ വോയിസ് കൊടുക്കുമ്പോഴേക്കും എൻ്റെ സൗണ്ട് പോയിട്ടുണ്ട് കേട്ടോ.
School bus.
ഇപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ കണ്ടു പോകുമ്പോൾ നല്ലവണ്ണം വോയിസ് കൊടുത്തൊക്കെ നോക്കുമ്പോൾ നല്ലവണ്ണം എൻ്റെ ഒച്ച പോയിട്ടുണ്ട്. എൻ്റെ സൗണ്ട് ആകെ അടിച്ചു പോയിട്ടുണ്ട് ഗൈസ്. നല്ല സൗണ്ട് പോയി. അപ്പോൾ സൗണ്ടിന് എന്ത് തിരിച്ചു കിട്ടാൻ എന്തൊക്കെ വഴികൾ വേണമല്ലേ.
ആ അപ്പം എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ, നല്ല സൗണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എൻ്റെ ആദ്യത്തെ സൗണ്ട് ഇപ്പോഴത്തെ സൗണ്ട് എത്ര വ്യത്യാസമുണ്ടെന്ന്. പിന്നെ പോകുന്ന വഴി അത്ഭുതകരമായൊരു പശു കേന്ദ്രം കണ്ടിട്ടോ. അവർക്ക് കഴിക്കാനുള്ള പുല്ലുകളൊക്കെ അവർ തന്നെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പശുക്കൾക്ക് കഴിക്കാനുള്ള പുല്ലുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പശുക്കളുണ്ടായിരുന്നു. ഒരുപാട് പശുക്കൾക്ക് നിൽക്കാനുള്ള തൊഴുത്തില്ലേ, ആ അതും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പുല്ലുകളും ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ കൃഷി ചെയ്ത് പശുക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിയിൽ നമ്മൾ ഇന്ത്യയെ പോലെ തന്നെ ഓരോ നമ്മളെ കേ നമ്മളെ അവിടുത്തെ പോലെ തന്നെ വായ അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എൻ്റേതോ ഞാൻ ഈ സൗണ്ട് പോയിട്ട് പിന്നെ അവസാനം വീഡിയോയ്ക്ക് വോയിസ് പറയുന്നത് നിർത്തിട്ടോ. അങ്ങനെ പിന്നെ ഇപ്പം എനിക്ക് എന്തായാലും സൗണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്, സൗണ്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ ഇപ്പം കൊടുക്കുന്നത്. അന്ന് സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ സൗണ്ട് ഇപ്പം ഏകദേശം ശരിയായപ്പോൾ ഇപ്പോഴാണ് ഞാൻ വോയിസ് ബാക്കി കൊടുക്കുന്നത് തന്നെ കേട്ടോ. അന്ന് നിങ്ങളിപ്പോൾ അന്നത്തെ ആ അപ്പം ഞാൻ കൊടുത്ത ആ വോയിസ് നിങ്ങൾ കേട്ടോ കുറച്ച് മുമ്പത്തെ. ഓ നിങ്ങൾക്ക് ആരാന്നും കൂടി മനസ്സിലാവും, നിങ്ങൾ വിചാരിക്കും വേറെ ആരെങ്കിലും വന്ന് വോയിസ് കൊടുക്കുന്നുണ്ടോന്ന്. അങ്ങനെ എൻ്റെ ശബ്ദം പോയിരിക്കുകയായിരുന്നു ഗായ്സ്. അങ്ങനെ അതെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടിപൊളി ഫോറസ്റ്റ് കേട്ടോ. അവിടെ കേട്ടിട്ടുണ്ടായിരുന്നു ആന ഉണ്ടാവും സൂക്ഷിക്കണമെന്നൊക്കെ. ഒരു അടിപൊളി ഫോറസ്റ്റ് വൈബ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ട് തൊട്ടേ ഇങ്ങനെ ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. I like that. അങ്ങനെ യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ കാടിനിടയിലൂടെ ഇങ്ങനെ പോകുമ്പോഴുള്ള ഒരു യാത്ര നല്ല സുഖമുള്ളൊരു യാത്ര അല്ലേ. അങ്ങനെ എന്തായാലും ഞാൻ നല്ല സന്തോഷത്തോടെ എൻ്റെ ആ ഒരു എൻ്റെ ഒരു ഡ്രീമാണത്, എനിക്കിങ്ങനെ കാട്ടിലൂടെ യാത്ര ചെയ്യണമെന്ന്. ആ ഡ്രീം എന്തായാലും എൻ്റെ ആ ചെറിയൊരു ഡ്രീം, നടക്കാവുന്ന ഡ്രീമേ ഉള്ളൂ, ബട്ട് ആ ഒരു ചെറിയ ഡ്രീം എന്തായാലും സഫലമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് നല്ല രീതിയിലിപ്പോൾ കാട്ടിലൂടെയൊക്കെ ഞാൻ യാത്ര ചെയ്തു. പിന്നെ അപ്പം വലിയ കാടല്ല, പക്ഷെ അവിടെ എന്തോ ഒരു ബോർഡ് കൊടുത്തു. ഏകദേശം നമ്മളൊരു കാടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെ ആന ഉണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബോർഡ് വെച്ചിട്ടുണ്ട്, മാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നല്ലൊരു വൈബടിച്ച് നമ്മൾ നമ്മൾ സെറ്റായിട്ട് പോവാണ്. പിന്നെ കണ്ട ഒരുപാട് പനകൾ, നല്ല രസമുള്ള ഗൈസ്. പിന്നെ അവിടെ ആ ഞാൻ വിചാരിച്ചു ആന ഉണ്ട് നോക്കിയപ്പോൾ അത് പാറയായിരുന്നു കേട്ടോ.
എന്തായാലും ഒരുപാട് പനകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കാട് ഇങ്ങനെ നോക്കി നോക്കി വരികയാണ്. വല്ലാതെ കാടായിട്ടില്ല, ബട്ട് അവിടെയൊക്കെ എഴുതിച്ചിട്ടുണ്ടായിരുന്നു ആന ഉണ്ട് അങ്ങനെയൊക്കെ ബോർഡായിട്ട് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കണ്ട് കണ്ട് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഭയങ്കര ഒരു അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇങ്ങനത്തെ സ്ഥലത്തിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ ഭയങ്കര അടിപൊളി വൈബാണ്, സെറ്റാണ് ഗൈസ് ഇവിടെ. പോകുന്ന വഴിയിൽ നമ്മൾ ഇതുപോലെ പനൻ്റെ പോലെ ഒരുപാട് മരങ്ങൾ കണ്ടിട്ടോ. ഇതുകൊണ്ടാട്ടോ പാം ഓയിലൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കായ കൊണ്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഈ പാട്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ബേബി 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 നീ what are you doing baby, baby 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 നീ what are you doing baby, നാട്ടാര് പ്രാഗണ് baby, നിന്റെ വീട്ടാരും പ്രാഗണ് ബേബി, നാട്ടാര് പ്രാഗണ് ബേബി, നിന്റെ വീട്ടാരും പ്രാഗണ് ബേബി എന്നൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഇവിടെ ഒരു അടിപൊളി കുളം കാണ ഒരു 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 പുഴ അങ്ങനെയൊക്കെ പറയാം. അത് കണ്ടപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, ശാന്തസുന്ദരമായ പുഴ കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടുത്തെ വ്യൂ കണ്ടാണ് ഞങ്ങൾ അവിടെ അങ്ങ് ഇറങ്ങി ഗായ്സ്. അടിപൊളി റിവർ. ഊഫ്, എന്തോ എന്തോ രസമുണ്ട് അറിയോ. അങ്ങനെ അടിപൊളി ഒരു റിവർ കേട്ടോ. പക്ഷെ പോയാ സെറ്റ്. അത് മച്ചിയേ നോക്ക്, നല്ല രസമല്ലേ, എന്ത് ഭംഗിയാണല്ലേ. നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ കുറേ പാറക്കല്ലുകളും അതിൻ്റെ കൂടെ അതിൻ്റെ നടുവിൽ തന്നെ ആയിട്ട് കുറേ പുല്ലുകളും മരങ്ങളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണാനേക്കാൾ എത്രയോ കൂടുതൽ ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. ശാന്തസുന്ദരമായൊരു ഭംഗി. ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടാവുമല്ലേ, ഇങ്ങനെ ഭംഗി. ഒരു പുഴ, അതിൻ്റെ നടുവിൽ ഓരോ പാറക്കല്ലുകൾ. ഇപ്പം ഇവിടെ മഴക്കാലം ആവാത്തതുകൊണ്ടാട്ടോ ഒഴുക്കൊന്നും ഇല്ലാത്ത, വെള്ളം കുറവുള്ളത്. ഇവിടെ മഴക്കാലമായാൽ നിൽക്കാൻ പോലും കഴിയില്ല, അങ്ങനെ വെള്ളവും ഒഴുക്കുമായിരിക്കും കേട്ടോ. ഞാൻ ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞതാട്ടോ, ഇവിടുത്തെ ആൾ പാറകളുടെ ഇടയിലൊക്കെ ഒരു പച്ച, അതിൻ്റെ അപ്പുറത്തൊരു വലിയ മല, അവിടെയൊക്കെ ഒരുപാട് കുരങ്ങന്മാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുഞ്ഞിക്കുരങ്ങന്മാർ ചാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നല്ല ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അതിനൊക്കെ ഇവിടെ താമസി ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ എത്ര ഭാഗ്യമല്ലേ, ഇത്രയും അടിപൊളി ഒരു പ്രഭാതം, ഇങ്ങനെയൊക്കെ ഇത്രയും അടിപൊളി ഒരു സ്ഥലം കാണാൻ. പ്രകൃതി രമണീയമായ ഒരു സ്ഥലം അല്ലേ.
ഉണ്ടായത് ഇതേമാതിരി ശാന്തമായിട്ടാണ് ഒഴുകുമ്പോ ഒരു ഒറ്റ അഞ്ചിട്ടോട്ട് കൂടിയല്ല. ആ ഇങ്ങനെ ഒഴുകണില്ല.
ഇവിടെ ഒന്ന് കാലച്ചൊക്കെ പോണേ വലിച്ചിങ്ങനെ കൊണ്ടോണേ
നീയല്ലേ
എന്താണ്?
ഇതാ പോളേ ഉമ്മാ ഉമ്മാ ഇതാ പോളേ.
കടുവൊക്കെ വരുക.
ഞാൻ ഒരു നിമിഷം കൈ ഇട്ടാ ഞാൻ പറഞ്ഞു. നല്ല ഞാൻ ആ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എണീക്കാനേ തോന്നില്ല. നല്ല തണുപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതെന്ത് നല്ല വെള്ളല്ലേ?
നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ അവിടെ ഇങ്ങനെ കളിക്കാനതിൽ.
ഉം.
ഞാൻ അമ്മച്ചി എത്ര വിളിച്ചിട്ട് അവിടെ നിന്ന് പോരുന്നില്ല, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇവിടെ കൊരങ്ങനെ കണ്ട നിങ്ങള്?
ആകണി ആ ഇവിടുന്ന് കാണൂല, കൊറേ വേണ്ട വിട്ടാണ്. നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നാൽ അത്രയും കൂടി വിട്ടു.
ഉം ഉം ഉം.
ആ ആ അതാ ആ പാറമലയത്
ആ ആ ആ ആ ആ അതന്നെ അതന്നെ അവിടെ അങ്ങനെ.
കണ്ണുകൊണ്ട് കാണുന്ന ഒരു രസം ഫോട്ടത്തിൽ കിട്ടൂലല്ലേ.
ആ ആ.
ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് കുളിച്ചു കേട്ടോ. എനിക്കിതിന്ന് പോവാനേ തോന്നുന്നില്ല.
ഇനി പോണ്ടേ വായിച്ചാല് പിന്നെ ഷോളയാറ്
കുറച്ചും കൂടി
ഓക്കാണ് സാറേക്കണ് വിളിച്ചാൻ പറ്റിയപ്പോ.
ഏ കുറച്ചും കൂടി ഉണ്ട്.
അങ്ങനെ ഞാനിത് ഇവിടുന്ന് ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സമയം പോട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോഴും പുഴയിൽ തന്നെയാണ്. പിന്നെ ഈ പുഴയിൽ ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ചില ആളുകളെ ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഉള്ളിലൂടെ കുപ്പികളൊക്കെ പോവും. ഞാനൊരു കുപ്പിയെ കണ്ടു കേട്ടോ. അപ്പോൾ കാൽമേലും കൈമേലൊന്നും തട്ടാതെ അത് ശ്രദ്ധിക്കണം കേട്ടോ. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, എന്നാൽ സേഫായി. പിന്നെ അത് അവിടെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അവിടെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ ഭയങ്കര രസമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഉമ്മച്ചിയുടെ മേത്തേക്ക് വെള്ളം ഉമ്മച്ചിയുടെ മേത്ത് ഞാൻ ഇങ്ങനെ വെള്ളം തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മേത്തേക്ക് തന്നെ വെള്ളമൊക്കെ തെറിപ്പിക്കും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ല എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റായി.
പറ്റൂല.
വെള്ളത്തിലൊക്കെ ഇങ്ങനെ നിന്ന് എനിക്ക് എന്തോ വെള്ളത്തിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക്
അപ്പുറത്ത് പോയേക്കാം, ഇങ്ങനെ പോയേക്കാം.
പേടിയാണ്.
ഇപ്പൊ മാത്രമാണ് എനിക്ക് പേടിയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടായാലേ ആകെ രണ്ടാൾക്കാരെ ആവുന്നു
ഞാൻ ഓടും,
ഓള് ഓടുവല്ല.
കുട്ടിയാണ്. അവർക്ക് കുഴപ്പമില്ല, വലിയവർക്ക് കുഴപ്പം.
ഏ.
I look very ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. നല്ലതായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ അതിലിങ്ങനെ കിടന്നിങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഗായ്സ്, നമ്മളൊരു ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര ക്യൂട്ടായിരുന്നല്ലോ. നമ്മളോരോ ഫോട്ടോസൊക്കെ എടുത്തു. വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോവാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ദേ ഞാൻ ആ വലിയ പോ നമുക്ക് നടക്കാനായിട്ട് വലിയ പാറകളുണ്ടാവില്ല. അപ്പോൾ ആ വലിയ നാച്ചുറലാട്ടോ ഇതൊക്കെ. അപ്പോൾ ആ വലിയ പാറകളിലൂടെ നമ്മളിങ്ങനെ നടന്നിട്ട് പോവാണ്. എനിക്ക് അത്ഭുതം എന്നെന്താ വെച്ചാൽ ഇത് മുഴുവൻ നാച്ചുറലാണ്. അപ്പം ഇങ്ങനത്തൊക്കെ രാജ്യങ്ങൾ നാച്ചുറലായിട്ടുണ്ടോ എന്ന് വരെ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ദേ ഞാനിങ്ങനെ ആ വെള്ളത്തിലൂടെ പാറമേലൂടെ ചവിട്ടി ചവിട്ടി നടന്ന് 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 പോയി guys. It's very cute guys, it's really amazing.
അയ്യ മീനോ ഇവിടെ ഈ ഒരു എച്ചിരി പുല്ലാണ്.
അപ്പുറത്ത് അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ, അപ്പുറത്തേക്ക് പോ,
നല്ല ക്ലിയർ.
ഇവിടെ അല്ലേ നല്ല രസം.
അപ്പുറത്തേക്ക് പോവാ.
ഹായ്, നല്ല പച്ചപ്പ്.
ഞാൻ തരാം, എല്ലാരും അപ്പുറത്തേക്ക്. എന്നാ വള്ളൂല
ഉം. കുടിച്ചാനൊക്കെ പറ്റുവോ?
കുടിക്കാൻ പറ്റൂലല്ലേ?
പറ്റൂല.
കുടിച്ചണ്ട. എന്തൊക്കെ ബാക്ടീരിയാസ് ഉണ്ടെന്ന് പറയാൻ പറ്റൂല.
കണ്ടോ?
കണ്ടാ കുടിച്ചാൻ പറ്റുന്ന വെള്ളം വേണ്ടി.
I like it's very cute, it's very amazing, it's very beautiful, it's very, സത്യം പറഞ്ഞാൽ this is natural. ആ ഒരു കാര്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഇത് നാച്ചുറൽ ആണെന്നൊക്കെ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അത്ഭുതം. Oh my God guys. ഇവിടെ കൂടി പോന്ന ഇവിടെ തീരെ പാവ. അങ്ങനെ എന്തായാലും ഞാൻ അവിടെ വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ അവിടെ കുറേ നേരം ഇങ്ങനെ നിന്നൊക്കെ നോക്കി ഗൈസ്. പിന്നെ നമ്മൾ ഒരുപാട് ഒരുപാട് ഫോട്ടോസ് എടുത്തു. ആൻഡ് അവിടെ കണ്ട ഓരോ മങ്കികളുണ്ട്. അങ്ങനെ ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് കാണുകയാണ് ആ ഒരു ഭംഗി.
This uh, this place is Cutie Pie, my favorite place. I like this place.
ഇവിടെ എത്താനാ മതി. നല്ലൊരു സ്ഥലല്ലേ?
ഉം, നല്ല രസല്ലേ?
ഇത് നമ്മൾ ആതിരപ്പള്ളി വാട്ടർഫാൾസ് പോകുന്ന വഴിയിലുള്ള, ആതിരപ്പള്ളി വാട്ടർഫാൾസ് പോകുന്ന വഴിയിലുള്ളതാണെന്ന് തോന്നുന്നു. ആതിരപ്പള്ളി വാട്ടർഫാൾസ് പോകുന്നതിൻ്റെ വഴിയിലുള്ള പോകുന്നൊരു വഴിയിൽ നമ്മൾ കണ്ടതാട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി. അത്ര ക്യൂട്ടിനി കിട്ടൂല, അത്രക്കും ഭംഗിയാട്ടോ. നമുക്ക് കുളിക്കാൻ വരെ പറ്റും. അട്ടയോ കാര്യങ്ങളോ ഒന്നും അങ്ങനൊന്നുമില്ല. അങ്ങനത്തെ ഒന്നും ഞാൻ ഇറങ്ങിയപ്പോൾ പേടിച്ചു, ബട്ട് അതൊന്നുമില്ല.
കഴിഞ്ഞ.
ഇവിടെ നല്ല ഒഴുക്കാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ ഇങ്ങനെ കീയാട്ടോ കനവിൽ. അവിടുന്ന് ഞാനവിടെ കുളിച്ചു. പിന്നെ ഞാൻ അവിടുന്ന് കയറി. കയറാൻ ഭയങ്കര പാടുണ്ടായിരുന്നു, ബട്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് കയറി. പുഴയിലോട്ട് ചാടി കയറി ചാടി കയറി അങ്ങനെയായിരുന്നു. പിന്നെ അതേ ഒരു കുഴി ഗൈസ്, ഭയങ്കര ക്യൂട്ടല്ലേ കുഴി. ആ കുഴിയിലോട്ട് ഞാൻ ഇറങ്ങിയിട്ടു. എനിക്ക് പേടിയുണ്ടായിരുന്നു, ബട്ട് വല്ലാതെ ആയൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ അതിൽ ഞാൻ നല്ലോണം കുളിച്ചു. പിന്നെ കണ്ടോ, നമ്മൾ കാലൊക്കെ ഇവിടെ വെക്കുമ്പോൾ, ഇതെൻ്റെ അമ്മച്ചീൻ്റെ കാലാണ്, എൻ്റെ കാലല്ല. അപ്പം അമ്മച്ചി ഇങ്ങനെ കാലൊക്കെ വെച്ചാൽ നല്ല രസമില്ലേ വെള്ളം. പിന്നെ അതേ ഞാനുണ്ട്. അപ്പം ഞാൻ സെറ്റായി, ഞാനും അവിടെ ഇങ്ങനെ ചാടിക്കളിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ അവിടെ ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ പോ വരെ പോകാനൊരു മോഹം കേട്ടോ. പിന്നെ അത് കാണാനുള്ള മോഹം കൊണ്ട് പിന്നെ ഞങ്ങൾ അവിടേക്ക് നടന്ന് പോയിട്ടോ. നല്ല രസം, പാറക്കല്ലുമേൽ കൂടി ഇങ്ങനെ വെള്ളത്തിൽ ചവിട്ടാതെ പാറക്കല്ലുമേൽ കൂടി അതിൻ്റെ അടി വള്ളത്തിക്ക് വള്ളത്തിലൂടെ അങ്ങനെയൊക്കെ ഞങ്ങൾ അങ്ങനെ അവിടോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എത്താനായിട്ട് കേട്ടോ അയാളടുത്ത്. അയാളടുത്ത് എത്തിയപ്പോൾ എന്താ സംഭവിച്ചത് നിങ്ങളെന്നെ കാണും കേട്ടോ. അയാളടുത്ത് പോയപ്പോഴാണെങ്കിലോ എൻ്റെ മോ, പിന്നെ പോകുന്ന വഴിയിലുണ്ട് അടിപൊളി നല്ല ഭംഗിയില്ല ഈ വെള്ളം കാണാൻ, അതേപോലെ അടിപൊളി പാറ. ഞാൻ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. വീയോന്നൊക്കെ പേടിയുണ്ട്, അതിൻ്റെ ഇടയിലൊന്ന് തേക്കോ അങ്ങനെയൊക്കെ. അവിടെ നല്ല എച്ചിലുണ്ടായിരുന്നു കേട്ടോ, ചില പാറമ്മലൊക്കെ നല്ല എച്ചിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ പാറക്കല്ലുകളുടെ ഇടയിലൂടെ ഒരു പാറൻ്റെ കൂടെ നമ്മൾ പോകുന്നു, പാറക്കല്ലിൻ്റെ ഇടയിലുള്ള വെള്ളത്തിലൂടെ നമ്മൾ വെള്ളത്തിൻ്റെ ഇടയിലുള്ള പാറയിലൂടെ നമ്മൾ പോകുന്നു. അതൊക്കെ ഭയങ്കര അടിപൊളി ഫീലിങ്സ് ആട്ടോ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങി.
പിന്നെ ഞാൻ നല്ലതിലും നടക്കുകയാണ്. പിന്നെ ഞാൻ എനിക്ക് ഭയങ്കര പേടി, ഞാൻ വീണ് പോവുമെന്ന്. അവിടെയാണ് ഉള്ളത്. ഇനി നമുക്കൊരു പുല്ലും കൂടി കിടന്ന് പോകണം ഗൈസ്. അങ്ങനെ പോകുന്നവർ കണ്ട ഒരുപാട് മരങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ടാട്ടോ. പിന്നെ അയാളടുത്ത് പോയപ്പോൾ അയാൾ പറഞ്ഞത് ഇപ്പോഴൊന്നും വലിയ വെള്ളമില്ല, മഴക്കാലമാകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും, ഇപ്പം ഇവിടെ ചെറിയ ഒഴുക്കേ ഉള്ളൂ. അപ്പം ആ ഭാഗത്തിട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചുള്ളൂ. പിന്നെ ഇത് പിന്നെ കുറേ എന്റെയൊക്കെ ഞാനൊക്കെ മുങ്ങും, അങ്ങനെ വെള്ളവും പിന്നെ നല്ല ഒഴുക്കും ഉണ്ടാവും കേട്ടോ. അയാൾ പറഞ്ഞു കേട്ടോ അങ്ങനെ ഉണ്ടാവുമെന്ന്. അയാൾ ഈ നാട്ടിലെ ആളാണ്, അതുകൊണ്ടാട്ടോ അയാൾ പറഞ്ഞത്. പിന്നെ അയാൾക്ക് കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. മീനല്ല കേട്ടോ, മുഴുവൻ ചെറിയ ഞണ്ട്, ഒരു മീഡിയം സൈസിലുള്ളൊരു ഞണ്ടുകളായിരുന്നു കേട്ടോ അത് അയാൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനതിനെ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞാനവിടുന്ന് വീഴാനൊക്കെ പോയിട്ടോ. വീഴാൻ പോയപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയി. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വട്ടം, ഇപ്പോഴല്ല, കുളിക്കുമ്പോൾ രണ്ട് മൂന്ന് വട്ടം ഞാൻ അവിടെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉമ്മ, അവിടെ ഒന്നും പാറയില്ല. ഇവിടൊക്കെ പാറ കഴിഞ്ഞു. ഇനി ശരിക്കും വെള്ളം.
കേട്ടോ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ ഒഴുകി പോവുമല്ല പേടിയിലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ വന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് ഇങ്ങനെ അയാളടുത്ത് എത്തിട്ടോ. അപ്പം അയാൾ ഞങ്ങളെന്താ വരുന്നത് വിചാരിച്ച് നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ അയാളടുത്ത് ഞാൻ ഫസ്റ്റ് എത്തിട്ടോ. ഞാൻ പെട്ടെന്ന് അയാളടുത്തേക്ക് പോയപ്പോൾ അയാൾ എന്താ പിടിക്കുന്നത്, ഞാൻ കുറച്ച് നേരം അവിടെ അങ്ങനെ പോയി നിന്ന് ഇങ്ങനെ പിടിക്കുന്നതെന്നൊക്കെ. പിന്നെ
ഇവിടെ ആരും ഉപയോഗിക്കലൊന്നുമില്ല, വിലയൊന്നും കിട്ടില്ല ഇവിടെ.
ആ
അതിൻ്റെ ഉള്ളിൽ മാംസം കുറവായിരിക്കും.
ആ
എന്ത് ക്രാബിന്റെ വലിയ ക്രാബാ?
മഡ് ക്രാബാണോ വലുത്? ആ
അതല്ല, ഈ ഈ സൈസ് ഞങ്ങൾ വീട്ടിലൊക്കെ ഉപയോഗിക്കും.
ആ
ഇവിടെ വിലക്കൊന്നും പോവില്ല സാധനം, അങ്ങനെ കിട്ടില്ലല്ലോ.
ആ, ആ, ആ.
ആ.
ഒരു പരലുണ്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ. നിറച്ച്. ഉം. ഇജ്ജ് കണ്ടില്ല?
ഭംഗിയുണ്ട് കാണാൻ.
ഏ വീഴും വീഴും വീഴും.
നോക്ക്.
ഇവരേ ഇ- ഇവരെ വിടരുതിട്ടോ നിങ്ങള്.
ആ ആ ആ,
ഇവിടെ ഭയങ്കര വഴുക്കലാ, ചെരുപ്പിടാണ്ട്
ആ അതെ.
ശരിയാണ്.
നടക്കരുത്.
ആ.
ഞാൻ തേണ്ട ചെരുപ്പിട്ട് നടക്കണം.
അയാൾ ആ സാധനം കൊണ്ട് മെച്ചൊക്കെ എത്തിയപ്പോഴേക്കും പിന്നെ അയാൾ ആ സാധനം കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മളെന്താ നോക്കിയിട്ടോ, നല്ല ചെറിയ മീഡിയം, ചെറുതുമല്ല എന്നാൽ വലുതുമല്ല, മീഡിയം സൈസിലുള്ള അടിപൊളി ഞണ്ടുകൾ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടു. ഞാൻ എനിക്ക് എന്തൊക്കെയോ പോലെ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു പോയ സെറ്റാണ്. ഇതിനേക്കാളും സെറ്റായ സ്ഥലത്തോട്ട് ഇനി നമ്മൾ പോകുന്നത്.
അടിപൊളി കേട്ടോ. കണ്ടോ നിങ്ങൾ എന്താണ് അതെന്ന്? അതോ കാണുന്നില്ലേ? നിങ്ങൾക്ക് നേരിട്ട് കാണുന്നുണ്ടോ എനിക്കറിയില്ല. അത് കുറേ ഞണ്ടാട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അപ്പം അയാൾ പറഞ്ഞു ഇവിടെ ചെരുപ്പിട്ടിട്ടാണ് നടക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് വഴുക്കി പോകും, അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പിടുന്നത് എന്നൊക്കെ. പിന്നെ ഞാനൊന്ന് നോക്കിട്ടോ. പിന്നെ ചെരുപ്പിട്ട് നടന്നാൽ അധികം നമ്മൾ വഴുക്കില്ല, ചെരുപ്പിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വഴുക്കി പോകും. ചെരുപ്പിട്ടാലും വഴുക്കൊക്കെ പോകും, എന്നാലും നമ്മൾ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കും അവിടെ ചെരുപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെ അയാൾ പറഞ്ഞു. പിന്നെ അയാൾ പോയി. പിന്നെ ഇവിടുന്ന് നമുക്ക് അക്കരയിലോട്ട് ഇനിയും പോകണം. എന്തായാലും ഒരു മീൻ ഒരു മീനുണ്ടോ ഞണ്ടുണ്ടോ എന്ന് കാണാൻ വേണ്ടി ഇത് വരെ നോക്കില്ല കേട്ടോ. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമുക്ക് അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിട്ടോ. നല്ല വെള്ളം കണ്ട് നല്ല തെളിച്ചമുള്ള വെള്ളമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കിനി വായച്ചാലിലോട്ടും വെള്ളച്ചാട്ടത്തിലോട്ടും ഡാമിലോട്ടൊക്കെ പോവാനുണ്ട്. അതുകൊണ്ട് തന്നെ അധിക നേരം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇവിടുത്തെ വെള്ളവും കാരണം ഇങ്ങനത്തെ ഒരു അടിപൊളി ഭംഗി കാരണം ഞങ്ങൾക്ക് പോവാനേ തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾക്ക് പോയാലല്ലേ പറ്റൂ. പിന്നെ ഇവിടെ നമുക്ക് ഇതൊക്കെ കൊടുന്ന് ഫുഡൊക്കെ കൊടുന്ന് വെച്ച് ഒരു ദിവസത്തിനായിട്ട് ഇവിടേക്കായിട്ട് വരിക. അപ്പം നല്ല വൈബാട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് നോക്കണം കേട്ടോ, നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. അതിനിടയിൽ ഒരു ഒരു ഇത് കണ്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കണ്ടോ. കല്ല് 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 വെച്ചിക്കണേ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് അതിൻ്റെ മുകളിൽ ഓരോ കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാനതിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല സെറ്റായിരുന്നു കണ്ടോ. എന്ത് ഭംഗിയാണോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്തോ അമ്പലത്തിലൊക്കെ ഉണ്ടാവില്ലേ ഒരു സാധനം, അതേപോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. വീഡിയോസിൽ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ കാണുന്നൊരു ഭംഗിയല്ല കേട്ടോ ശരിക്കും നേരിട്ട് കിട്ടുന്നത്. വീഡിയോയിൽ പറഞ്ഞാൽ ചിലപ്പം ക്ലിയർ ഉണ്ടാവില്ല, ചിലപ്പം ക്ലിയർ ഉണ്ടാവും, അധികം ഭംഗി ഉണ്ടാവില്ല. പക്ഷേ നേരിട്ട് സെറ്റാണ്. നിങ്ങൾക്ക് വീഡിയോ കാണാൻ എത്രയോ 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 ഭംഗി നേരിട്ട് കാണാനുണ്ട് കേട്ടോ. ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. പിന്നെ ദേ അവിടുന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല കാറ്റൊക്കെ ഉള്ള സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ദേ അതിൻ്റെ അടുത്ത് തന്നെ ഒരു തട്ടുകട പോലെ ഒരു കട ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി ഗായ്സ്. പിന്നെ ദേ ഒരു സർവത്തിൻ്റെ സോഡ കുടിച്ചു.
സർബത്തല്ല, മറ്റേ ഇതുണ്ടാവില്ലേ ഫാഷൻ ഫ്രൂട്ട്, അതിൻ്റെ സോഡ ഞങ്ങൾ കുടിച്ചു ഗായ്സ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കാന്താരി സോഡ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ അതേ നുറുക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കുടിച്ച് വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ അവിടെ ആ ഒരു ഒരു റിവറിനോട് ബായ് പറഞ്ഞ് പോയി. പിന്നെ നമ്മൾ വേറെ സ്ഥലത്തോട്ടായിട്ടാണ് പോകുന്നത്. അപ്പം അത് എവിടോട്ടാണെന്ന് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.